നടൻ ഉണ്ണി മുകുന്ദൻ മർദ്ദിച്ചെന്നാരോപിച്ച് പോലീസിൽ പരാതി നൽകി മാനേജർ. കാക്കനാട്ടെ ഫ്ളാറ്റിൽ വെച്ച് മർദ്ദിച്ചെന്ന് കാട്ടിയാണ് ഉണ്ണി മുകുന്ദനെതിരെ ഇൻഫോപാർക്ക് പോലീസിൽ പരാതി നൽകിയത്. നരിവേട്ട സിനിമയെ പ്രശംസിച്ച് പോസ്റ്റിട്ടതാണ് മർദ്ദന കാരണമെന്നാണ് മാനേജർ വി വിപിൻ കുമാർ പോലീസിന് നൽകിയ മൊഴി. പോലീസ് പരാതിക്കാരന്റെ മൊഴിയെടുക്കുകയാണ്. അർജുൻ മട്ടന്നൂരിന്റെ വിശദാംശങ്ങൾ നൽകാൻ. അർജുൻ, എപ്പോഴാണ് ഈ ഒരു സംഭവം ഉണ്ടായത്? എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന വിവരങ്ങൾ? ആ പരാതിയിൽ എന്തൊക്കെയാണുള്ളത്?
ശ്രുതി, ഇന്ന് ഉച്ചക്കാണ് ഈ സംഭവം ഉണ്ടായത് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഉണ്ണി മുകുന്ദൻ ഉണ്ണി മുകുന്ദന്റെ കൂടെ ഉണ്ടായിരുന്ന മാനേജർ തന്നെയാണ് പരാതി ഉണ്ണി മുകുന്ദനെതിരെ നൽകിയിരിക്കുന്നത്. ഈ മാനേജർ താമസിക്കുന്നത് കാക്കനാടുള്ള ഡി എൽ എഫ് എന്ന ഫ്ളാറ്റിലാണ്. ഇന്ന് ഉണ്ണി മുകുന്ദൻ ഈ ഫ്ളാറ്റിലേക്ക് എത്തുകയും ഈ മാനേജറെ അസഭ്യം പറയുകയും അതിന് പിന്നാലെ മർദ്ദിക്കുകയും ചെയ്തു എന്നതാണ് പരാതി. അതിനുശേഷം വിപിൻ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കാക്കനാട് ഇൻഫോ പാർക്ക് പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകുകയും നേരിട്ട് മൊഴി നൽകുകയും ചെയ്തി ചെയ്യുന്നത്. ഇപ്പോഴും മൊഴിയെടുക്കുന്നത് തുടരുകയാണ്. ഇതിനുശേഷമായിരിക്കും കേസെടുക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുക എന്നതാണ് പോലീസിന്റെ നിലപാട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പരാതിയിൽ പറയുന്നത് ഇങ്ങനെയാണ്. കഴിഞ്ഞ ഏറെക്കാലമായി ഉണ്ണി മുകുന്ദന്റെ ഒപ്പമുണ്ടായിരുന്ന ഉണ്ണി മുകുന്ദന്റെ മാനേജറായി പ്രവർത്തിക്കുന്ന ആളാണ് വി വിപിൻ കുമാർ. അടുത്തിടെ ഉണ്ണി മുകുന്ദന്റേതായി പുറത്തിറങ്ങിയ ചിത്രം അത് വലിയ വിജയം നേടാത്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിനിടയിലാണ് മറ്റൊരു ചിത്രമായ നരിവേട്ട തിയേറ്ററുകളിൽ എത്തിയത്. ഈ ചിത്രത്തെ അനുകൂലിച്ചും പ്രശംസിച്ചും ഇതിന് ആശംസകൾ അർപ്പിച്ചും വിശദമായി തന്നെ വിപിൻ കുമാർ Facebook ഇൽ ഒരു പോസ്റ്റ് ഇടുകയുണ്ടായി. ഇതിൽ പ്രകോപ ഇതിൽ പ്രകോപിതനായാണ് ഉണ്ണി മുകുന്ദൻ ഇത്തരത്തിൽ മർദ്ദിച്ചത് എന്നാണ് ഈ പരാതിയിൽ പറയുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ച വിശദമായ കാര്യങ്ങൾ അല്പസമയത്തിനകം തന്നെ അറിയാൻ കഴിയും. എന്തായാലും ക്രൂരമായി തന്നെ മർദ്ദിച്ചു എന്നതാണ് പരാതിയിൽ പറയുന്നത്. അതിന് പിന്നാലെ ആശുപത്രിയിൽ ചികിത്സ തേടുകയും അതിനുശേഷമാണിപ്പോൾ വിപിൻ പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരിക്കുന്നത്. പോലീസ് വിശദമായി തന്നെ മൊഴി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സംഭവത്തിൽ ഇതുവരെ ഉണ്ണി മുകുന്ദന്റെ പ്രതികരണം ലഭ്യമായിട്ടില്ല. എന്തായാലും കേസെടുക്കുകയാണെങ്കിൽ അതിനുശേഷം ഉണ്ണി മുകുന്ദനെ ചോദ്യം ചെയ്യുകയും ആവശ്യമാണെങ്കിൽ അറസ്റ്റ് അടക്കം അടക്കമുള്ള നടപടിയിലേക്ക് പോലീസ് കടക്കുകയും ചെയ്യും. ശ്രുതി
അർജുൻ, ഇവർക്കിടയിൽ മുൻപ് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇത്തരത്തിൽ ഉണ്ടായിരുന്നോ? ഈ ഉണ്ണി മുകുന്ദന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ? അത്തരത്തിൽ എന്തെങ്കിലും പരാതി ഉണ്ടോ? അതായത് ഈ ഒരു സംഭവം മാത്രമാണ്, ഇതിൽ ഈ നരിവേട്ടയെ പ്രശംസിച്ചു എന്നുള്ളൊരു പേരിലാണ് മർദ്ദിച്ചതെന്നാണ് പരാതിയിൽ പറയുന്നത് അല്ലേ?
ശ്രുതി, കഴിഞ്ഞ കുറെ കുറച്ചു കാലമായി ഉണ്ണി മുകുന്ദന്റെ ഒപ്പം ഉണ്ടായിരുന്ന മാനേജറാണ് വിപിൻ. എന്തായാലും മറ്റെന്തെങ്കിലും പ്രശ്നം ഇവർക്കിടയിൽ ഉണ്ടോ എന്ന കാര്യം വ്യക്തമല്ല. ഈ കാര്യത്തിൽ വ്യക്തത വരുത്തേണ്ടത് ഉണ്ണി മുകുന്ദൻ കൂടിയാണ്. ഏത് സാഹചര്യത്തിലാണ് കാക്കനാട് മാനേജറുടെ ഫ്ളാറ്റിലേക്ക് ഉണ്ണി മുകുന്ദൻ നേരിട്ട് പോകുന്നത്, അവിടെ വെച്ച് എന്താണ് സംഭവിച്ചത്, മർദ്ദിച്ചോ തുടങ്ങിയ കാര്യങ്ങൾ ഉണ്ണി മുകുന്ദൻ വ്യക്തമാക്കേണ്ടതാണ്. എന്തായാലും കഴിഞ്ഞ ഒരു മാസം മുൻപ് വരെ ഈ വിപിന്റെ Facebook പോസ്റ്റുകൾ പരിശോധിച്ചാൽ അതിൽ ഉണ്ണി മുകുന്ദനൊപ്പമുള്ള ചിത്രങ്ങളടക്കം പോസ്റ്റ് ചെയ്തതായി കാണാം. പക്ഷേ മറ്റെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന കാര്യം അന്വേഷണത്തിൽ മാത്രമേ വ്യക്തമാവുകയുള്ളൂ. എന്തായാലും ഈ പരാതിയിൽ പറയുന്നത് ഇങ്ങനെയാണ്. നരിവേട്ട എന്ന അടുത്തിടെ പുറത്തിറങ്ങിയ ടൊവിനോ തോമസിന്റെ സിനിമ, ആ സിനിമയെ പ്രശംസിച്ചുകൊണ്ടും അതിന് ആശംസകൾ അർപ്പിച്ചുകൊണ്ടും താനൊരു ഏഹ്, Facebook ഇൽ ഒരു പോസ്റ്റ് ഇട്ടു. അതിൽ പ്രകോപിതനായിക്കൊണ്ട് ഉണ്ണി മുകുന്ദൻ തന്നെ മർദ്ദിക്കുകയായിരുന്നു. മാത്രമല്ല, ഉണ്ണി മുകുന്ദന്റെ മറ്റൊരു ചിത്രം അടുത്തിടെ വലിയ വിജയം നേടാത്ത ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് തന്നെ അസഭ്യം പറയുകയും അതിന് പിന്നാലെ മർദ്ദിക്കുകയും ചെയ്തത് എന്നാണ് ഈ പരാതിയിൽ പറയുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഈ പരാതിക്കാരനായ മാനേജർ വിപിന്റെ പ്രതികരണം നമുക്ക് ലഭ്യമാക്കാൻ കഴിയും.
ശരി,
എന്തായാലും പരാതി ആ, മൊഴി പൂർണ്ണമായും രേഖപ്പെടുത്തിയ ശേഷം മാത്രമായിരിക്കും ഇതിൽ കേസെടുക്കുകയുള്ളൂ എന്നാണ് ഇപ്പോൾ ഇൻഫോ പാർക്ക് പോലീസ് അറിയിച്ചിരിക്കുന്നത്. ശ്രുതി.
ഓക്കെ, വ്യക്തമാണ്. അർജുൻ മട്ടന്നൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.